വീക്കെൻഡ് എപ്പിസോഡ് കാണുന്നവർ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്, വീക്കെൻഡ് എപ്പിസോഡിൽ എന്തൊരു ക്ലാരിഫിക്കേഷൻ വേണമെങ്കിലും ലാലേട്ടൻ ആദ്യം വിളിക്കുക അനീഷിനായിരിക്കും. അല്ലെങ്കിൽ എല്ലാവരുടെയും സംസാരം കഴിയുമ്പോൾ അനീഷിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ അല്ലെ അനീഷിൻ്റെ വേർഷൻ ലാലേട്ടൻ കേൾക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇന്നും ലക്ഷ്മിയുടെയും ആദില നൂറ വിഷയത്തിലും അതേപോലെ തന്നെ പല വിഷയങ്ങളിലും അനീഷിനെ അനീഷിൻ്റെ അഭിപ്രായം ലാലേട്ടൻ ചോദിച്ചു. അനീഷ് അനീഷിൻ്റെതായ വിഷൻസ് പറഞ്ഞു. അപ്പോൾ അത് അനീഷിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നു, അത് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കണ്ട ഒരു കാര്യമാണ് ഇന്ന് അനീഷിനോട് ലാലേട്ടൻ ചോദിച്ചത്, അനീഷിൻ്റെ സൗഹൃദം സൗഹൃദത്തെക്കുറിച്ച്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, അനീഷ് ഒരു എല്ലാവരിൽ നിന്നും ഒരു അകൽച്ച പാലിച്ച്, ഒരു ഇന്നലെ പറഞ്ഞൊരു ഡയലോഗ് പോലെ ഒരു കയ്യകലം പാലിച്ചാണ് അനീഷ് സേഫായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്. ആ ഫ്രണ്ട്ഷിപ്പിനെ വളർത്താൻ അനീഷ് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഷാനവാസിൻ്റെ അടുത്ത് മാത്രം ഒരു എന്താ പറയുക ഒരു സ്പെഷ്യൽ കൺസേൺ. പലപ്പോഴും അവർ തർക്കിക്കുന്നത് കാണുന്നുണ്ടെങ്കിലും ഷാനവാസിൻ്റെ അടുത്ത് അഗ്രസീവായിട്ടോ ആദ്യമുണ്ടായിരുന്ന പോലത്തെ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഷാനവാസിനോട് ഇന്ന് പറയുമ്പോൾ ഷാനവാസ് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളും ലൈവുകളിലും വീഡിയോയിലും കണ്ടിട്ടുള്ളതാണ് അനീഷിൻ്റെ താടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നതും അതിൻ്റെ ഫൺ മൊമെൻറ്റ്സും അതിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം അവർ തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ട്. അപ്പം അനീഷിനോട് പറയുന്നുണ്ട് ലാലേട്ടൻ, എനിക്കിവിടെ അനീഷിനിവിടെ ഫ്രണ്ട്സ് വേണം, എല്ലാവരുമായിട്ടുള്ള സൗഹൃദം വേണം, ജീവിതകാലത്തിലേക്ക് വലിയൊരു കൂട്ടുകെട്ട് ഇവിടെ നിന്ന് നേടിയിട്ട് പോകണം, ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നിടൂ എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അപ്പം നമുക്ക് കണ്ടറിയാം ഈ സീസണിൻ്റെ എൻഡ് ആകുമ്പോഴത്തേക്കും അനീഷിൻ്റെ സൗഹൃദത്തിൻ്റെ വാതിലിലൂടെ കടന്നു ചെല്ലുന്ന സുഹൃത്തുക്കൾ ആരൊക്കെയാണ്, ആരൊക്കെയാണ് സുഹൃത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളും ഏറ്റവും വലിയ മിത്രങ്ങളും ആരൊക്കെയായിരിക്കും നമുക്ക് കണ്ടറിയാം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, നമുക്ക് കണ്ടിരിക്കാം, കാത്തിരിക്കാം.